വിദൂഷകൻ നല്ലോണം ഒരാൾക്ക് പൈസ സമ്പാദിച്ചു കൊടുത്തു. അതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായത്. അപ്പൊ നിങ്ങളെല്ലാം നശിപ്പിക്കും, കിട്ടിയാലും കിട്ടിയാലും. അങ്ങനെ വിദൂഷകൻ നിങ്ങളെ നശിപ്പിക്കുന്നിടത്തൊന്നും മിണ്ടുന്നില്ല. ഇങ്ങനെ പോയാലെല്ലാം നശിച്ച് നിങ്ങൾ വീണ്ടും ഭിക്ഷാന്തേഹികളായി തീരും. അതിനിടയാകരുതെങ്കിൽ കഴിവും സത്യസന്ധതയുമുള്ള ഒരു ഭരണാധികാരിയെ കണ്ടെത്തി ഈ ഭരണം അയാളെ ഏൽപ്പിക്കണമെന്ന് പറയുന്നത്. അവിടെ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ട് അത്യാർത്ഥിക്കാരായ ബ്രാഹ്മണർ ആ സ്ഥാനം തനിക്ക് വേണം, ഇത് എന്താണ് ഭരണാധികാരിയുടെ സ്ഥാനം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയപ്പോൾ ആ ചക്രധരൻ പറഞ്ഞു, ചക്രധരൻ ഇത്രയുമധികം സ്വത്തിന്റെ ഭരണം ഏൽക്കുന്നവർ ധീരനായിരിക്കണം. ധൈര്യം വെളിപ്പെടുത്താൻ ഞാനൊരു മാർഗം പറയാം. ഇവിടെ അടുത്തുള്ള ശ്മശാനത്തിലെ മൂന്ന് കള്ളന്മാരെ, അത് മിഞ്ഞാന്ന് പറഞ്ഞത് തന്നെ തോന്നുന്നു, കള്ളന്മാരെ ശൂലത്തിൽ കോർത്തിട്ടുണ്ട്. അവിടെ ചെന്ന് മൂന്ന് പേരുടെയും മൂക്ക് അറുത്തുകൊണ്ട് വരുന്ന ആളാണ് ഭരണാധികാരിയാകാൻ യോഗ്യനെന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് അവിടെ എത്തിയ വിദൂഷകനും ഈ വ്യവസ്ഥയാണ് നല്ലതെന്ന് പറഞ്ഞു. പേടിത്തൊണ്ടന്മാരെ ബ്രാഹ്മണരെല്ലാം ഇത് കേട്ട് പിന്മാറുകയും ചെയ്തു. ഇത് ചെയ്യുന്ന ഏതൊരാളെയും ഞങ്ങൾ നേതൃസ്ഥാനം സ്വീകരിച്ചു കൊള്ളാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ശരി, ഞാൻ തന്നെ പോകാമെന്നും പറഞ്ഞ് വിദൂഷകൻ പുറപ്പെട്ടു. തൻ്റെ ദിവ്യമായ വാള്, അദ്ദേഹത്തിനൊരു വാളും പിന്നെന്തോ ഒരു സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ദേവി, സ്മരിച്ചു. കയ്യിലെടുത്തുകൊണ്ട് അയാൾ ശ്മശാനത്തിലെത്തി. അനേകം ചിതകൾ കത്തിയെരിയുന്ന ഭീതിതമായ ആ ചുടുകാടിന്റെ നടുവിൽ മൂന്ന് കള്ളന്മാർ ശൂലത്തിൽ തൂങ്ങി നിൽക്കുന്നത് വിദൂഷകൻ കണ്ടു. അയാൾ അടുത്ത് ചെന്നപ്പോൾ അവയിൽ കയറിക്കൂടിയിരുന്ന വേതാളങ്ങൾ അയാളെ ഇടിക്കാൻ തുടങ്ങി. ആ കൈകളെല്ലാം തൻ്റെ ദിവ്യവാൾ കൊണ്ട് അയാൾ വെട്ടിയരിഞ്ഞിട്ടു. ഏത് വേതാളങ്ങളുടെ കൈകൾ. പിന്നീട് മൂന്ന് മൂക്കും മുറിച്ചെടുത്ത് ഒരു തുണിയിൽ പൊതിഞ്ഞ് നടക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ചപ്പുറത്ത് നടക്കുന്നൊരു കാഴ്ച കണ്ടു അദ്ദേഹം. എന്താണെന്നോ അത്, ഒരു സന്യാസി ഒരു ശവത്തിന്റെ മീതെ കയറിയിരുന്ന് മന്ത്രം ജപിക്കുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ആ ശവത്തിന്റെ വായിൽ നിന്ന് തീയും പുകയും വരാൻ തുടങ്ങി. പിന്നെ അതിന്റെ വയറ് പിളർന്ന് ധാരാളം കടുകുമണികൾ പുറത്തു വന്നു. സന്യാസി അതെല്ലാം വാരി തന്റെ ഭാണ്ഡത്തിലാക്കിയിട്ട് ആ ശവത്തിനോട് എഴുന്നേൽക്കാൻ പറഞ്ഞു. വേതാളബാധിതമായത് എഴുന്നേറ്റു നിന്നു. ഉടനെ സന്യാസി അതിന്റെ തോളിൽ കയറി ആകാശത്തു കൂടി യാത്ര ആരംഭിച്ചു. വിദൂഷകനും പിന്നാലെ പോയി. കുറേ ദൂരം ചെന്നപ്പോൾ വിജനമായ സ്ഥലത്ത് ദുർഗാക്ഷേത്രം കണ്ടു. സന്യാസി എന്ത് ചെയ്തുന്നോ, അവിടെ ഇറങ്ങി. അയാൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് നടന്നു. ശവശരീരം പുറത്ത് കാത്തു കിടന്നു. കുളിക്കൊന്നും വേണ്ട, ഈ ശവശരീരത്തിന്റെ മേലെ കയറിയിട്ട് ശ്രീകോവിലേക്ക് പോയി കേട്ടോ. ശവശരീരം പുറത്ത് കാത്തുന്ന സമയത്ത് സന്യാസി ശ്രീകോവിലിന് മുന്നിലെത്തി ദേവിയെ തൊഴുതുകൊണ്ട് പറഞ്ഞു, ദേവി, ഞാനിതാ മന്ത്രസിദ്ധി നേടി വന്നിരിക്കുന്നു. അവിടുന്ന് എന്നിൽ പ്രസാദിച്ചുവെങ്കിൽ എൻ്റെ അഭിഷ്ടം സാധിച്ചു തരിക. അതല്ലേ, എന്നാലും ഞാൻ എൻ്റെ ജീവനോട് തന്നെ അർപ്പിച്ചോളാം, ബലി ദേവിക്ക് ബലി അർപ്പിക്കാം എന്ന് പറയുന്നു. ഇതിനകത്ത് നിന്നും ഇങ്ങനെ അരുളപ്പാടുണ്ടായി. ആദിത്യസേന രാജാവിന്റെ പുത്രിയെ എനിക്ക് ബലിയർപ്പിച്ചാൽ നിന്റെ ആഗ്രഹം പൂർത്തിയാകുന്നു. ആദിത്യസേന രാജാവിന്റെ മകളെ ബലിയർപ്പിക്കണമല്ലോ. അങ്ങനെയുണ്ട്.
ഉടനെ ആ ദുഷ്ടസന്യാസി പുറത്തു വന്ന് ശവത്തെ എഴുന്നേൽപ്പിച്ചു തോളിൽ കയറി യാത്ര. ഇതെല്ലാം ശ്രദ്ധിച്ചു നിന്നിരുന്ന വിദൂഷകൻ എന്ത് ചെയ്തു എന്നറിയോ? അടുത്തെന്ത് ചെയ്യണമെന്ന് അറിയാനായി അതവിടെ തന്നെ കാത്തു നിന്നു. അധികം വൈകാതെ ആ സന്യാസി രാജകുമാരിയും തോളിലേറ്റി മടങ്ങി. ദേവിയുടെ ബലിക്കല്ലിൽ അവളെ ബലി കൊടുക്കാൻ അയാൾ ഒരുങ്ങവേ വിദൂഷകൻ അവിടെ ചാടി വീണു. തന്റെ ദിവ്യമായ വാൾ ഉപയോഗിച്ച് സന്യാസിയുടെ തലയറുത്ത് ബലി നടത്തി. അല്പം കഴിഞ്ഞ് രാജകുമാരിക്ക് ബോധം വീണ്ടു കിട്ടി. അപ്പോൾ ഒരു അശരീരി കേട്ടു. അത് ദേവിയുടെ തന്നെ അരുളപ്പാടായിരുന്നു കേട്ടോ. വിദൂഷക, നീ ചെയ്തത് നന്നായി കേട്ടോ. ഇവൻ മഹാനീചനായിരുന്നു. ലോകത്തുള്ള എല്ലാ രാജകന്യകമാരെയും സ്വന്തമാക്കാനുള്ള കുടിലമായ ആഗ്രഹപൂർത്തിക്കാണ് അവൻ എന്നെ ഭജിച്ചത്. നല്ല കാര്യത്തിനൊന്നും ഭജിച്ചതല്ല ദുഷ്ടൻ. അവന് തക്ക ശിക്ഷ കിട്ടി. ഇനി അവന്റെ ഭാണ്ഡത്തിലുള്ള കടുക് നീ എടുത്തുകൊള്ളുക. അത് കൈവശം വെച്ചാൽ നിനക്ക് ആകാശത്തു കൂടെ പറക്കാൻ കഴിയും. അതാണ് ഈ കടുകിന്റെ വിദ്യ. വിദൂഷകന് സന്തോഷമായി. രാജകുമാരി തോളിലേറ്റി ആകാശത്തേക്ക് ഉയരാൻ തുടങ്ങിയപ്പോൾ മാസാവസാനം നീ ഒരിക്കൽ കൂടി ഇവിടെ വരണം കേട്ടോ ദേവി അരുളി ചെയ്തു. ആവ എന്ന് സമ്മതിച്ച് അയാൾ ആകാശമാർഗേണ യാത്ര പറഞ്ഞ കൊട്ടാരത്തിലെത്തി. കുമാരിയെ പഴയപടി മുറിയിലാക്കി ഉടനെ മടങ്ങിപ്പോരാൻ തുടങ്ങിയെങ്കിലും ഭീകരമായ അനുഭവങ്ങൾക്ക് ശേഷം തനിച്ച് രാത്രി കഴിച്ചുകൂട്ടാനാവില്ലെന്നും പേടിച്ചു മരിച്ചു പോകുമെന്നുമൊക്കെ രാജകുമാരി പറഞ്ഞപ്പോൾ അയാൾ ആ രാത്രി അവിടെ തങ്ങാൻ തീരുമാനിച്ചു. ക്ഷീണം മൂലം അയാൾ പെട്ടെന്ന് ഉറങ്ങിപ്പോവുകയും ചെയ്തു. രാജകുമാരിയാണെങ്കിലോ ആ പേടി നിമിത്തം ഉറങ്ങാതെ കിടന്നു. പിറ്റേന്ന് പുലർച്ചെ വിദൂഷകനെ രാജകുമാരിയുടെ അറയിൽ കണ്ടു. ഒരു പരിചാരകന്മാർ വേഗം രാജാവിനോട് വിവരം പറഞ്ഞു. എന്താണ് ഇത് വാസ്തവം എന്നറിയാൻ വേണ്ടി സജീവനെ പറഞ്ഞയച്ചു, മന്ത്രീനെ. അയാളോട് രാജകുമാരി ഉണ്ടായ വൃത്താന്തമൊക്കെ പറഞ്ഞു. ഒപ്പം തന്നെ വിദൂഷകൻ രാജസന്നിധിയിലെത്തി സമൂഹമഠത്തിലെ സംഭവം തൊട്ടെല്ലാ കാര്യങ്ങളും അദ്ദേഹം വിവരിച്ചു കൊടുത്തു. താൻ അറുത്തെടുത്ത 3 മൂക്കുകളും രാജാവിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വിദൂഷകന്റെ വാക്കുകൾ വിശ്വാസമായെങ്കിലും മഠത്തിലാളയച്ച് ചക്രധരനെ വരുത്തി കൂടുതൽ ഉറപ്പ് വരുത്താനും രാജാവ് മടിച്ചില്ല. രാജാവ് സന്തോഷചിത്തനായി തന്റെ മകളെ വിദൂഷകൻ തന്നെ വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. പോരെ. ആനന്ദചിത്തരായി ഇരുവരും മധുവിധു ആഘോഷിച്ചു കഴിയവേ ഒരു ദിവസം രാജകുമാരി മാസാന്ത്യത്തിൽ വീണ്ടും ദേവിയെ കാണണം പറഞ്ഞിട്ടില്ലേ, അത് വിദൂഷകൻ ഓർമ്മിപ്പിച്ചു. അന്ന് രാത്രി തന്നെ തന്റെ ദിവ്യ ഖഡ്ഗവുമായി വിദൂഷകൻ ദേവി സന്നിധിയിലെത്തി. ശ്രീകോവിലിന് മുന്നിൽ ചെന്ന ദേവി ഞാനിതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞതും അകത്തു വരൂ എന്ന മറുപടിയാണ് കേട്ടത്. അകത്ത് വിശേഷപ്പെട്ട ഒരു മുറിയിൽ ചുറ്റും പ്രകാശം പരത്തിക്കൊണ്ട് ഒരു ദിവ്യ കന്യക ഇരിക്കുന്നതാണ് വിദൂഷകൻ കണ്ടത്.
ഇതാരായിരിക്കുമെന്ന് അയാൾ ആലോചിക്കവേ ആ സുന്ദരി പറഞ്ഞു, ഏ യുവധീര, ഞാൻ ഭദ്ര എന്നു പേരായ വിദ്യാധര കന്യകയാണ്. അന്ന് രാത്രി താങ്കൾ ഇവിടെ പ്രകടിപ്പിച്ച ധീരത കണ്ട് ഞാൻ അങ്ങയിൽ അനുരക്തിയായിരിക്കുന്നു. അങ്ങനെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ വിദൂഷകൻ സന്തോഷം ഗാന്ധർവ വിധിപ്രകാരം ആ ദിവ്യ കന്യകയെ വിവാഹം കഴിച്ചു. അവിടെ അവളോടൊപ്പം ശയിക്കുകയും ചെയ്തു. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ തന്റെ ഭർത്താവ് ഇനിയും മടങ്ങി വന്നിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് രാജകുമാരി വല്ലാതെ ദുഃഖിച്ചു. വിദൂഷകൻ ദുർഗാക്ഷേത്രത്തിലേക്കാണ് പോയതെന്ന് അവൾ അച്ഛനമ്മമാരോട് പറഞ്ഞു. ഉടനെ രാജാവ് സ്വയം വിദൂഷകനെ തേടി പുറപ്പെട്ടു. രാജാവ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഭദ്ര തന്റെ മായ കൊണ്ട് വിദൂഷകനെ മറച്ചു പിടിച്ചു. എന്തോ അതെല്ലാം തന്നെപ്പാ. അവിടെയെങ്ങും ആരെയും കാണാതെ രാജാവ് മടങ്ങിപ്പോന്നു. ഭർത്താവിന് എന്തോ ആപത്ത് സംഭവിച്ചു എന്ന് കരുതി സ്വയം ജീവനൊടുക്കാൻ തന്നെ രാജകുമാരി ഒരശരീരി കേട്ടു. നിന്റെ ഭർത്താവ് സ്വർഗീയ സുഖങ്ങൾ അനുഭവിച്ചൊരിടത്ത് കഴിയുന്നുണ്ട്, അയാൾ ഉടനെ മടങ്ങിയെത്തും. ഇത് കേട്ട് സമാധാനിച്ചവൾ ഭർത്താവിനെ കാത്തിരുന്നു. നല്ല കുട്ടിയല്ലേ അത്. അങ്ങനെ ഇരിക്കെ വിദ്യാധരിയായ ഭദ്രയുടെ തോഴി യോഗേശ്വരി ഒരു ദിവസം ഭദ്രയെ വന്ന് കണ്ടവൾ ഒരു മനുഷ്യനെ ഭർത്താവായി സ്വീകരിച്ചതിൽ വിദ്യാധർമാർ കോപിച്ചിരിക്കുകയാണെന്നും അവർ എവിടെ എത്തി ഭദ്രയെ ശിഥിലമാക്കുമെന്നും അതിനു മുമ്പ് കിഴക്കൻ കടലിനും അപ്പുറത്തുള്ള കാർക്കോടകപുരത്ത് ചെന്ന് താമസിക്കാമെന്നും ശിവന്മാരുടെ നാടാണതെന്നറിഞ്ഞു. അതിനാൽ വിദ്യാധന്മാർ അവിടെ എത്തുകയില്ലെന്നും മറ്റും പറഞ്ഞു. ആര് പറഞ്ഞു? തോഴി. വിദ്യാധര ശാപത്തിൽ നിന്നും രക്ഷ നേടാൻ അവർക്ക് വിദൂഷകനെ വിട്ടുപിരിയുകയല്ലാതെ മറ്റു മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. തന്റെ ഓർമ്മയ്ക്കായി ഒരു ദിവ്യമോതിരം ഭർത്താവിന് സമ്മാനിച്ച് തന്റെ ദയനീയ പരിതസ്ഥിതികൾ പറഞ്ഞു ബോധ്യപ്പെടുത്തിയ ശേഷം ഭദ്രയാത്ര പറഞ്ഞു. പെട്ടെന്ന് അവളും അതുവരെ അവർ താമസിച്ചിരുന്ന മനോഹരമായ കൊട്ടാരവും എല്ലാം മറഞ്ഞുപോയി. താൻ ഇതുവരെ ഒരു മായാലോകത്തിലായിരുന്നെന്ന് അപ്പോഴാണ് നമ്മുടെ വിദൂഷകന് മനസ്സിലാവുന്നത്. എങ്കിലും എങ്ങനെയെങ്കിലും ആ വിദ്യാധരയുടെ അടുത്തേക്ക്, ഓ അതാണ് സ്വന്തം ഇത്രയും നല്ല ഭാര്യേനെ കാണണമെന്നല്ല, പോകണമെന്നാണ് അവൻ നിശ്ചയിച്ചത്. പക്ഷെ തന്നെ കണ്ടാൽ രാജഭടന്മാർ തിരിച്ചറിയും. അതുണ്ടാവാതിരിക്കാൻ അയാൾ വേഷപ്രച്ഛന്നനായി അമ്പലത്തിന് പുറത്ത് കടന്നു. പക്ഷെ എന്നിട്ടും ആളുകൾ അയാളെ തിരിച്ചറിഞ്ഞ് രാജാവിന്റെ വിവരം കൊടുത്തു. രാജാവ് ചിത്തഭ്രമക്കാരനെ പോലെ നടക്കുന്ന വിദൂഷകനെ കൊട്ടാരത്തിലെത്തിച്ചു. എന്ത് ചോദിച്ചാലും അയാൾ ഭദ്ര ഭദ്ര എന്ന് മാത്രം മറുപടി പറഞ്ഞു. നല്ല വൈദ്യന്മാരുടെ ചികിത്സയും രാജകുമാരിയുടെ പ്രേമപൂർവകമായ ശുശ്രൂഷയും ഒക്കെ ഉണ്ടായിട്ടും അയാളൊരു മാറ്റവും ഉണ്ടായില്ല അയാളിൽ. ഓ, ഇയാള് ഭദ്രയിൽ തന്നെ ആയിപ്പോയി. ഒടുവിൽ രാജാവ് അയാളെ സ്വതന്ത്രനാക്കി വിട്ടയക്കാൻ നിശ്ചയിച്ചു. അയാൾ ഭദ്ര നൽകിയ മോതിരവും അണിഞ്ഞ് കിഴക്കൻ ദിക്കിലേക്ക് യാത്ര ചെയ്തു. രാത്രിയായ സമയത്ത് പൗണ്ഡ്രകവർദ്ധനം എന്ന ദേശത്തെ ഒരു വൃദ്ധയായ ബ്രാഹ്മണിയമ്മയുടെ വീട്ടിൽ അഭയം തേടി. അവർക്ക് അവനോട് സ്നേഹം തോന്നി. അവരെന്തു പറഞ്ഞു? മകനെ, നീ ഇനി ഇവിടെ താമസിച്ചു കൊള്ളുക, എനിക്ക് ഇനി വീടും കുടിയും ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ കാരണം ആരാഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇതെങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടാവും. അപ്പൊ പറഞ്ഞു, ഈ നഗരം ഭരിക്കുന്ന ദേവസേനൻ എന്ന രാജാവാണ്. അദ്ദേഹത്തിന് വളരെ കാലത്തെ പ്രാർത്ഥന കൊണ്ടൊരു പുത്രി ജനിച്ചു. അവൾക്ക് ദുഃഖലബ്ധിക എന്ന് പേരിട്ടു. പ്രായപൂർത്തിയായതോടെ അതിസുന്ദരിയായി തീർന്ന അവളെ രാജാവ് കച്ഛപദേശത്തെ രാജാവിന് വിവാഹം ചെയ്തു കൊടുത്തു. എന്നിട്ടോ ആദ്യ രാത്രിയിൽ തന്നെ കച്ഛപ രാജാവ് മൃതിയടഞ്ഞു. കുറെ കാലത്തിന് ശേഷം പുത്രിയെ ദേവസേനൻ മറ്റൊരു രാജാവിന് വിവാഹം ചെയ്തു കൊടുത്തു. ആ രാജാവും ആദ്യ രാത്രിയിൽ മരണം അടഞ്ഞു. അതോടെ അവളെ വിവാഹം കഴിക്കാൻ ഒരു യുവാവും തയ്യാറായില്ല. പക്ഷേ തൻ്റെ മകൾ ഭർത്തൃമതിയായി ജീവിക്കണമെന്ന് രാജാവ് ഉറപ്പിച്ചു. അതിന് അദ്ദേഹം കണ്ട മാർഗം എന്തായിരുന്നുവെന്നോ? രാജ്യത്തെ ക്ഷത്രിയ കുലത്തിലോ ബ്രാഹ്മണ കുലത്തിലോ പെട്ട ഓരോ കുടുംബത്തിൽ നിന്നും ഓരോ യുവാവ് ഓരോ ദിവസവും എന്ത് വൃത്തികേടാണ് തൻ്റെ പുത്രിയുടെ ഭർത്താവായി വരണമെന്ന് കൽപ്പിച്ചു. സേനാപതി ഓരോ ദിവസവും ഓരോ യുവാവിനെ കൊട്ടാരത്തിലെത്തിച്ചു. പിറ്റേന്നാളുടെ മൃതദേഹം വീട്ടിലേക്ക് മടങ്ങിയെത്തും. അങ്ങനെ നൂറുകണക്കിന് യുവാക്കൾ ബലിയർപ്പിക്കപ്പെട്ടു. ഇന്ന് ഭാഗ്യം കെട്ടവനായ എൻ്റെ ഏകപുത്രന്റെ മുറയാണ്. അവൻ പോയാൽ പിന്നെ ഞാൻ എന്തിനു ജീവിക്കണമെന്നാണ് ഈ വൃദ്ധയായ മാതാവ് പറഞ്ഞത്. ഇത് കേട്ട് ധീരനും ബുദ്ധിമാനുമായ വിദൂഷകൻ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട കേട്ടോ, അമ്മയുടെ മകന് പകരം ഞാൻ പോയിക്കൊള്ളാം, എനിക്കൊരു അപകടവും സംഭവിക്കില്ല, അമ്മയുടെ മകൻ രക്ഷപ്പെടുകയും ചെയ്യുമല്ലോ. അങ്ങനെ പറഞ്ഞു. വൈകുന്നേരം സേനാപതിയും സൈനികരും എത്തിയപ്പോൾ വിദൂഷകൻ അവർക്കൊപ്പം പോയി. രാത്രി രാജകുമാരിക്കൊപ്പം മണിയറയിൽ പ്രവേശിച്ചു. രാജകുമാരി ഉറങ്ങിയിട്ടും വിദൂഷകൻ ഉറങ്ങാതെ കിടന്നു. കുറെ കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഒരു രാക്ഷസൻ വരുന്നു. മുറിയിൽ കടന്നു വന്ന് വിദൂഷകന്റെ കഴുത്ത് ഞെരിക്കാൻ കൈനീട്ടിയ സമയത്ത് തന്റെ ദിവ്യ ഖഡ്ഗം കൊണ്ട് ഒറ്റ വെട്ടിന് രാക്ഷസന്റെ കൈ അവൻ വെട്ടിക്കളഞ്ഞു. രാക്ഷസൻ മരണഭീതിയോടെ ഇറങ്ങി ഓടി. ഉടനെ രാജകുമാരി ഉണർന്നു. അവൾ സന്തോഷത്തോടെ വിദൂഷകനെ ആലിംഗനം ചെയ്തു. പിറ്റേന്ന് പുലർച്ചെ വിജയശ്രീലാളിതനായി നിൽക്കുന്ന വിദൂഷകനെ മഹാരാജാവ് ധാരാളം സമ്മാനങ്ങൾ കൊടുത്ത് ആദരിച്ചു. പിന്നെ സ്വപുത്രിയെ വിധിപ്രകാരം വിവാഹം ചെയ്തും കൊടുത്തു. ഓ, വിദൂഷകൻ എത്ര ഭാര്യമാര്! ഏതാനും ദിവസം അയാൾ രാജകുമാരിക്കൊപ്പം ദാമ്പത്യ ജീവിതം ആസ്വദിച്ചു കഴിഞ്ഞെങ്കിലും വിദ്യാധരിയായ ഭദ്രയെ തന്നെയാണ് വിചാരം. ഓർമ്മ വന്ന ഉടനെ രാത്രി ഭാര്യ ഉറങ്ങിക്കിടക്കയാൽ വീണ്ടും യാത്ര ആരംഭിച്ചു. കുറേ യാത്ര ചെയ്ത് താമ്രലിപ്തിക എന്ന സ്ഥലത്താണ് അദ്ദേഹം എത്തിയത്. അവിടെ ഒരു വ്യാപാരി പലചരക്കുകളുമായി കപ്പൽ യാത്ര പുറപ്പെടുന്നതറിഞ്ഞ് അവിടെ എത്തിയ കപ്പലിൽ കയറി യാത്ര തുടർന്നു. കപ്പൽ സമുദ്രമധ്യത്തിലെത്തിയപ്പോൾ പെട്ടെന്ന് എവിടെയോ തട്ടിയതുപോലെ നിന്നുപോയി. കപ്പൽ നിന്നുപോയി.
സമുദ്രദേവതയ്ക്ക് രത്നങ്ങൾ വരെ തർപ്പണം ചെയ്ത് പ്രാർത്ഥിച്ചിട്ടും ഫലമുണ്ടായില്ല. അപ്പോൾ വ്യാപാരി കപ്പലിൽ സഹയാത്രികരെ നോക്കി പറഞ്ഞു, ഈ തടസ്സം നീക്കാൻ നിങ്ങളിൽ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ അയാൾക്ക് ഞാൻ എൻ്റെ സ്വത്തുക്കളിൽ പകുതി നൽകും, ഒപ്പം എൻ്റെ പുത്രിയെ വിവാഹം ചെയ്തും തരും. ഓ, ഈ പുത്രികളെന്നിപ്പോ ഇത് കേട്ട് സാഹസബുദ്ധിയായ വിദൂഷകൻ പറഞ്ഞു, ശരി, ഞാൻ ശ്രമിക്കാം. ബലമുള്ളൊരു കയറിട്ട് തന്നാൽ ഞാനതിൽ പിടിച്ച് സമുദ്രത്തിലിറങ്ങി കപ്പലിനടിയിലെ തടസ്സം നീക്കാം. കപ്പൽ നീങ്ങിത്തുടങ്ങിയാൽ നിങ്ങൾ എന്നെ കയറിലൂടെ വലിച്ചു കയറ്റണം കേട്ടോ. വ്യാപാരിയും മറ്റ് യാത്രക്കാരും അത് സമ്മതിച്ചു. വലിയൊരു കയറിലൂടെ ഇറങ്ങി വിദൂഷകൻ കപ്പലിനടിയിലെത്തി. ഒരു ഭയങ്കരനായ ഭൂതം മലർന്നു കിടന്ന് കാലുകൾ ഉയർത്തി കപ്പൽ തടഞ്ഞു വെച്ചിരിക്കുന്ന കാഴ്ചയാണ് അയാൾ കണ്ടത്. ഉടനെ തന്റെ ദിവ്യഖഡ്ഗം കൊണ്ട് ഭൂതത്തിന്റെ കാലുകൾ വെട്ടിമാറ്റിയതും കപ്പൽ നീങ്ങാൻ തുടങ്ങി. പക്ഷേ ചതിയനായ വ്യാപാരി വാഗ്ദാനം ചെയ്ത സ്വത്തും തന്റെ മകളെയും കൊടുക്കണമല്ലോ എന്ന് കരുതി കയർ വലിക്കുന്നതിന് പകരം അത് മുറിച്ചു വിടുകയാണ് ചെയ്തത്. കണ്ടോ, ഇതാണ് ഉപകാരം ചെയ്താൽ കിട്ടുന്ന ഫലം. താൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്ന് ബോധ്യമായ വിദൂഷകൻ എന്തു ചെയ്തുന്നോ? എങ്ങനെയും രക്ഷപ്പെടാനുള്ള മാർഗം ആലോചിച്ചു. താൻ വെട്ടിമാറ്റിയത് ഭൂതത്തിന്റെ കാല് വലിയ പൊങ്ങുതടി പോലെ ഒഴുകി നടക്കുന്നത് അയാൾ കണ്ടു. അതിൽ പിടിച്ചു നീന്തി കുറേ സമയം കൊണ്ട് അയാൾ സമുദ്രത്തിന്റെ മറുകരയിലെത്തി. അപ്പോൾ ഒരു അശരീരി കേട്ടു, നീ സമർത്ഥനും ധീരനുമാണ്, ഞാൻ ചാരണാധിപനാണ്, നിനക്ക് ഞാനൊരു വരം തരുന്നു. കുറേ ദിവസത്തേക്ക് വിശപ്പും ദാഹവും നിന്നെ അലട്ടുകയില്ല. ഈ കടൽക്കരയിൽ നിന്ന് നേരെ നടന്നുകൊള്ളുക. നീ ഉദ്ദേശിച്ച കാർക്കോടക നഗരത്തിലെത്താം. അവിടെ നീ അന്വേഷിക്കുന്നവളെ കണ്ടെത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞു. 7 ദിവസം തുടർച്ചയായി യാത്ര ചെയ്ത അയാൾ കാർക്കോടകപുരത്തെത്തിച്ചേർന്നു. ദാഹവും വിശപ്പുണ്ടാവില്ലല്ലോ. അവിടെയുള്ള ഒരു ബ്രാഹ്മണ സമൂഹ മഠത്തിൽ വിശ്രമിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ലഭിച്ചു. അവിടെ വിശ്രമിക്കവേ വഴിയിലൂടെ രാജഭടന്മാർ ഇപ്രകാരം വിളംബരം പുറപ്പെടുവിച്ചു വരുന്നത് കേട്ടു. രാജകുമാരിയെ വിവാഹം കഴിക്കാൻ അർഹതയും താല്പര്യവുമുള്ളവർ ഇന്ന് രാത്രി തന്നെ അന്തഃപുരത്തിലെത്തേണ്ടതാണ്. ഇത് കേട്ട് താനും പോയി കളയാമെന്ന് ചിന്തിച്ചൊരുങ്ങിയ വിദൂഷകനെ ആ മഠത്തിലെ അന്തേവാസികൾ തടഞ്ഞു. അന്തഃപുരത്തിലെത്തിയ ഒരാളും പിറ്റേന്ന് സൂര്യോദയം കണ്ടിട്ടില്ലെന്നും രാജകുമാരിയുടെ മണിയറ ഒരു കൊലയറയാണെന്നും മറ്റും അവർ പറഞ്ഞെങ്കിലും അതൊന്നും കേൾക്കാതെ അയാൾ രാജഭടന്മാരോടൊപ്പം പോയി. കൊട്ടാരത്തിലത്തെ വിദൂഷകനെ ആര്യവർമ്മ രാജാവ് നേരിട്ട് വന്ന് സ്വീകരിച്ച് തന്റെ മകളുടെ മണിയറയിലേക്ക് അയച്ചു. ആ യുവതിയുടെ വിഷാദമഗ്നമായ മുഖവും കരഞ്ഞു കലങ്ങിയ കണ്ണുകളും കണ്ടപ്പോൾ തന്നെ പൗണ്ഡ്രകവർദ്ധനത്തെ രാജകുമാരിയെ പോലെ ഇവളും നിസ്സഹായയാണെന്ന് അയാൾ ഉറപ്പിച്ചു. ആ രാത്രി അയാൾ ഉറങ്ങാതെ മണിയറയിൽ കാത്തിരുന്നു. അർദ്ധരാത്രിയായപ്പോൾ ഒറ്റക്കയ്യനായ ഒരു ഭൂതം രാക്ഷസൻ മുറിയിലേക്ക് പ്രവേശിച്ചു.
ഒരു കയ്യേ ഇല്ലു. ഇതവൻ തന്നെ. താൻ മുമ്പ് ഇവന്റെ ഒരു കൈ വെട്ടിക്കളഞ്ഞതാണല്ലോ, ഇനി ഇവന്റെ തല തന്നെ വെട്ടിക്കളയാമെന്ന് കരുതി വാളോങ്ങിയപ്പോൾ ആ രാക്ഷസൻ പറയുകയാണ്, എന്നെ കൊല്ലരുതേ, ഞാൻ എൻ്റെ കഥ പറയാം. യമദംഷ്ട്രൻ എന്നാണ് എൻ്റെ പേര്. എൻ്റെ മുജ്ജന്മത്തിൽ എനിക്ക് രണ്ട് പുത്രിമാരുണ്ടായിരുന്നു കേട്ടോ. അവരിപ്പോൾ രണ്ട് രാജാക്കന്മാരുടെ പുത്രിമാരായി ജനിച്ചിരിക്കുന്നു. ഒന്നിവളെന്നെ, മറ്റേവൾ പൗണ്ഡ്രകദേശത്തെ രാജകുമാരി. ഇവർ രണ്ടുപേർക്കും ഭർത്താക്കന്മാരായി വരുന്നവർ വീരന്മാരായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അങ്ങനെ വീരന്മാരാകാത്തവരെല്ലാം ഞാൻ കൊല്ലുകയായിരുന്നു. ഒടുവിൽ പൗണ്ഡ്രകദേശത്ത് വെച്ചൊരു ധീരൻ എൻ്റെ കൈ വെട്ടിക്കളഞ്ഞു. എനിക്ക് തൃപ്തിയായി. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന താങ്കളും ധീരൻ തന്നെ. എനിക്ക് സന്തോഷമായി. അത് കേട്ട് പൗണ്ഡ്രകദേശത്ത് വെച്ച് കൈമുറിച്ചത് താൻ തന്നെയാണെന്ന് വിദൂഷകൻ അദ്ദേഹത്തോട് പറഞ്ഞു. എങ്കിൽ അങ്ങ് ശ്രീ മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിച്ച ദിവ്യപുരുഷൻ തന്നെയാണ് കേട്ടോ. ഈ നിമിഷം മുതൽ നാം സുഹൃത്തുക്കളാണ്. അങ്ങേക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ സ്മരിക്കുക, ഞാൻ അവിടെ എത്തിക്കൊള്ളാന്ന് മറ്റു രാക്ഷസൻ പോവുകയും ചെയ്തു. അങ്ങനെ ഒരു സുഹൃത്തിനെയും കിട്ടി. രാത്രി സന്തോഷത്തോടെ രാജകുമാരിയുമായി വിദൂഷകൻ കിടപ്പറ പങ്കിട്ടു. പിറ്റേന്ന് പുലർച്ചെ സന്തോഷ വാർത്തയറിഞ്ഞ് മഹാരാജാവ് അയാളെ ആദരിക്കുകയും മകളെ വിധിപ്രകാരം വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവിടെയും അധികകാലം തങ്ങാൻ അയാൾക്ക് സാധിച്ചില്ല. ഒരു രാത്രി അയാൾ ഭദ്ര എന്ന വിദ്യാധരിയെ കാണാനായി യാത്ര തുടർന്നു. നഗരത്തിന് പുറത്ത് കടന്നതും അയാൾ രാക്ഷസനെ സ്മരിച്ചു. പെട്ടെന്നതാ മുമ്പിൽ വന്നു നിൽക്കുന്നു രാക്ഷസൻ. അവനോട് തന്നെ ഭദ്ര എന്ന വിദ്യാധരിയുടെ അടുത്തെത്തിക്കാൻ വിദൂഷകൻ ആവശ്യപ്പെട്ടു. രാക്ഷസനുടൻ തന്നെ അയാളെ തോളിലേറ്റി ഉദയപർവ്വതത്തിൽ എത്തിച്ചു. അതിനു മുകളിലാണ് സിദ്ധസ്ഥാനമെന്നും അങ്ങോട്ട് പ്രവേശിക്കാൻ തനിക്ക് അനുവാദമില്ലെന്നും പറഞ്ഞ് രാക്ഷസൻ മറഞ്ഞു. അങ്ങനെ മെല്ലെ നടക്കവെ ഒരു മനോഹരമായ താമരക്കുളമാണ് ഇദ്ദേഹം കാണുന്നത്. അതിനടുത്തായി സ്ത്രീകളുടെ കാൽപ്പാടുകളും അയാൾ ശ്രദ്ധിച്ചു. ഉടനെ ഏതാനും സുന്ദരികൾ കുടവുമായി വരുന്നതും കണ്ടു. അവർ പൊയ്കയിലിറങ്ങി വെള്ളം മുക്കുന്നത് കണ്ടപ്പോൾ ഇതാർക്കു വേണ്ടിയാണെന്ന് വിദൂഷകൻ ചോദിച്ചു. ഭദ്ര എന്നൊരു വിദ്യാധരി ഇവിടെ താമസിക്കുന്നുണ്ട്, അവൾക്ക് കുളിക്കാനാണ് ഈ വെള്ളം എന്നവർ മറുപടി പറഞ്ഞു. അതിലൊരു സ്ത്രീ ആവശ്യപ്പെട്ടതനുസരിച്ച് കുടം ഉയർത്താൻ സഹായിക്കുന്നതിനിടയിൽ ഭദ്ര തന്റെ കയ്യിൽ അണിയിച്ച മോതിരം അയാൾ കുടത്തിനുള്ളിലേക്ക് ഇട്ടു. എന്റെ സാമർഥ്യേ. ആ സ്ത്രീകൾ മടങ്ങിച്ചെന്ന് ഭദ്രയെ കുളിപ്പിക്കവേ ഒരുവൾ തലയിൽ ഒഴിച്ച വെള്ളത്തിലൂടെ മോതിരം ഊർന്ന് ഭദ്രയുടെ മടിയിൽ വീണു. അതെടുത്തു നോക്കിയപ്പോൾ താൻ തന്റെ പ്രിയതമന് നൽകിയ മോതിരമാണതെന്ന് മനസ്സിലാക്കിയ അവൾ പെണ്ണുങ്ങളോട് കുളക്കരയിൽ മനുഷ്യരെ ആരെങ്കിലും കണ്ടുവോ എന്ന് ചോദിച്ചു. കണ്ടുവെന്നും അയാളാണ് ഒരാൾക്ക് കുടം ഉയർത്തിക്കൊടുത്തതെന്നും അവർ പറഞ്ഞു. ഉടനെ ഭദ്ര അത് തന്റെ ഭർത്താവാണെന്നും വേഗം കൂട്ടിക്കൊണ്ടുവരണമെന്നും പറഞ്ഞ് ഒരുവളെ കുളക്കരയിലേക്ക് അയച്ചു. അവൾ വേഗം ചെന്ന് വിദൂഷകനെ ഭദ്രയുടെ അടുത്തേക്ക് ആനയിച്ചു. ഭദ്രയാണെങ്കിലോ ഓടിച്ചെന്ന് അയാളെ ആശ്ലേഷിച്ചു.
ദീർഘകാലത്തെ വിരഹത്തിന് ശേഷം കണ്ടുമുട്ടിയ അവരിരുവരും ആനന്ദത്തിൽ ആറാടി അന്ന് രാത്രി സുഖമായി കഴിച്ചു. പിറ്റേ ദിവസം തന്നോടൊപ്പം ഉജ്ജയിനിലേക്ക് പോരാൻ വിരോധമുണ്ടോ എന്ന് അവളോട് ചോദിച്ചു. സന്തോഷപൂർവ്വം അവളത് സമ്മതിച്ചു. നേരം പുലർന്നതും അവർ യാത്രക്കൊരുങ്ങി. ഇരുവരും മലയുടെ അടിവാരത്തിലെത്തിയ ശേഷം വിദൂഷകൻ രാക്ഷസനെ സ്മരിച്ചു വരുത്തി. അയാളുടെ തോളിൽ ഇരുവരും കയറി നേരെ കാർക്കോടകപുരത്തെത്തി. അവിടെ നിന്ന് ആര്യവർമ്മന്റെ മകളായ തന്റെ ഭാര്യയെയും കൂട്ടി വീണ്ടും യാത്ര തുടർന്ന് സമുദ്രത്തിന്റെ മറുകരയിലെത്തി. തന്നെ വഞ്ചിച്ച വ്യാപാരിയെ ചെന്ന് കണ്ടു. അയാളെ കൊല്ലേണ്ടതാണെങ്കിലും അത് ചെയ്യാതെ അയാളുടെ മുഴുവൻ സ്വത്തുക്കളും കൈക്കലാക്കി. അയാളുടെ മകളെയും കൂട്ടിക്കൊണ്ട് വീണ്ടും യാത്ര തുടർന്നു. പെൺകുട്ടികൾ എത്രയായി? 3. തുടർന്ന് പൗണ്ഡ്രകവർദ്ധന ദേശത്തെത്തി. ദേവസേന രാജാവ് രാക്ഷസന്റെ തോളിലേറി ദേവീതുല്യരായ 3 ഭാര്യമാർക്കൊപ്പം എത്തിയ വിദൂഷകനെ സ്വാഗതം ചെയ്തു. അദ്ദേഹത്തിന്റെ പുത്രിയായ തന്റെ ആദ്യ ഭാര്യയെയും ഒപ്പം കൂട്ടി വീണ്ടും യാത്ര തുടർന്നു. ഓഹോ, നാലാളെ. വൈകാതെ ഉജ്ജയിനിലെത്തിച്ചേരുകയും ചെയ്തു. ആകാശം മുട്ടുന്ന ഭീമാകാരനായ രാക്ഷസന്റെ ചുമലിൽ 4 ഭാര്യമാരോടൊപ്പം ദേവേന്ദ്രനെ പോലെ വന്നിറങ്ങിയ വിദൂഷകനെ നഗരവാസികൾ ആർപ്പ് വിളിച്ചു സ്വീകരിച്ചു. ആദിത്യസേന മഹാരാജാവ് നേരിട്ട് വന്ന് വിദൂഷകനെയും 4 ഭാര്യമാരെയും സ്വീകരിച്ചാനയിച്ചു. രാക്ഷസനെ മടക്കി അയച്ചിട്ട് വിദൂഷകൻ തന്റെ ശ്വശുരന്റെ സൽക്കാരങ്ങൾ ഏറ്റുവാങ്ങി. തന്റെ ആദ്യ ഭാര്യയെ രാജകുമാരിയെ സന്ദർശിച്ച മറ്റു ഭാര്യമാരെ അവൾക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു. അനന്തരം താൻ നേരിട്ട പരീക്ഷണങ്ങളും നേടിയ നേട്ടങ്ങളും ഒക്കെ എല്ലാവരെയും വർണ്ണിച്ചു കേൾപ്പിച്ചു. ഇത്രയും സമർത്ഥനും വീരശൂരപരാക്രമിയായ തന്റെ പുത്രീ ഭർത്താവിനെ ആദിത്യസേന മഹാരാജാവ് അർദ്ധരാജ്യം തന്നെ നൽകി ബഹുമാനിച്ചു. പിന്നീട് വിദൂഷകൻ എന്തു ചെയ്തു? ഒരുപാട് രാജ്യങ്ങളൊക്കെ അടക്കി ചക്രവർത്തി പദം അലങ്കരിച്ചു. വത്സരാജനായ ഉദയ മഹാരാജാവ് ഇപ്രകാരം കഥ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ അത് കേട്ടിരുന്ന രാജ്ഞിമാർക്ക് വലിയ സന്തോഷമായി എന്ന് പറയുന്നു. എന്ന് നമുക്ക് ദേവദാസ ചരിതാണ് പറയാനുള്ളത്. ദേവദാസ ചരിതം അത് നമുക്ക് നാളെ പറയാം. അപ്പൊ കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.